അർദ്ധരാത്രി ഒരു പെൺകുട്ടി പയ്യന്റെ കൈയും പിടിച്ച് ഓടുകയാണ്. മുഖം കണ്ടാൽ തന്നെ അറിയാം അപകടത്തിലാണ് രണ്ടാളും. സാറാ, നീ ഒന്ന് നിന്നേ. ഇങ്ങനെ ഓടിയാൽ നമ്മൾ ഏതുവരെ ഓടും? എനിക്ക് വയ്യ, മടുത്തു. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. നിനക്ക് വേണ്ടി മരിക്കാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. മുഖമടച്ചൊരു തല്ലായിരുന്നു അതിനുള്ള മറുപടി. മരിക്കാനല്ല ഞാൻ നിന്നെ സ്നേഹിച്ചത്, ജീവിക്കാനാണ്. അങ്ങനെ തോൽക്കാനൊന്നും ഈ സാറയെ കിട്ടില്ല. അത് പറഞ്ഞു തീരും മുന്നേ അവരുടെ മുഖത്ത് ഏതോ വെളിച്ചം വന്ന് പതിച്ചിരുന്നു. സാറ ആ വശത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖത്ത് പെട്ടെന്ന് ഭീതി പടർന്നു. അബിയുടെ കയ്യിൽ പിടിമുറുക്കി. വാ അബി, അവര് നമ്മളെ കൊല്ലും, വാടാ. അത്രയും പറഞ്ഞവൾ അവനുമായി മുന്നോട്ടേക്കോടി. എത്ര ശ്രമിച്ചാലും അവരിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നവർക്ക് മനസ്സിലായി. മരണം മുന്നിലങ്ങനെ ചിരിതൂകി നിൽക്കുന്നു. പൊടുന്നനെയാണ് മുന്നിലൊരു മഹീന്ദ്ര താർ വന്ന് നിന്നത്. സാറയും അബിയും ഒരു നിമിഷം തറഞ്ഞു നിന്നു. ഡോറ് തുറന്ന് ഒരാൾ പുറത്തേക്കിറങ്ങി അവർക്കു നേരെ നടന്നു. അലോഷിച്ചായൻ. സാറ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. കയ്യിൽ തോക്കുമായി അവൾക്ക് നേരെ നടന്നടുക്കുന്ന അലോഷിയെ സാറ ഒരു നിമിഷം നോക്കി നിന്നു. അബിയുടെ കൈവിട്ട് സാറ ഓടിച്ചെന്ന് അലോഷിയുടെ കാലിലേക്ക് വീണു. ഇച്ചായ, വിട്ടേക്ക്. ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. ഇനി ഒരിക്കലും നിങ്ങളുടെ കൺവെട്ടത്ത് പോലും വരില്ല. പ്ലീസ് ഇച്ചായ. നിറകണ്ണുകളോടെ തന്റെ കാൽക്കൽ വീണ് പറയുന്നവളെ അവൻ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു കുറച്ചു മാറ്റി നിർത്തി. അലോഷിയുടെ നോട്ടം അപ്പോഴും അബിയിലായിരുന്നു. കാര്യം മനസ്സിലാക്കിയ പോലെ സാറ അലോഷിയുടെ കയ്യിലെ തോക്ക് പിടിച്ചു വാങ്ങി. പിന്നെ തന്റെ തന്നെ തലയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അബിക്ക് മുന്നിലായി വന്നു നിന്നു. ഇച്ചായ, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ എന്റെ അബിക്ക് ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അബിയെ എന്തെങ്കിലും ചെയ്താൽ സത്യമായും ഇച്ചായ ഞാൻ ചത്തുകളയും. ജീവിക്കാനല്ലേ നിങ്ങളുടെ അനുവാദം വേണ്ടൂ. മരിക്കാൻ ഈ സാറയ്ക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. അവളുടെ ശബ്ദം തെല്ലും ഇടറിയിരുന്നില്ല. അവളുടെ വാക്കുകൾ അലോഷിയെ പഴയതെന്തോ ഓർമ്മപ്പെടുത്തി. കുറച്ചുനേരം അവൻ സാറയെ തന്നെ നോക്കി നിന്നു. രണ്ടു തുള്ളി കണ്ണീര് അവന്റെ കവിളുകളെ നനയിച്ചു. പുറകിൽ അവന്റെ ആജ്ഞയ്ക്ക് കാത്തുനിന്ന സംഘത്തോട് വേണ്ട എന്നവൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചതും അവർ പിൻവാങ്ങി. സാറ ഓടിവന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ക്ഷമിക്കിച്ചായ, ഞങ്ങൾ സ്നേഹിച്ചു പോയി. അതും പറഞ്ഞ് അവൾ അവന്റെ കാലിലേക്ക് വീണു. തന്റെ അനിയത്തിയുടെ അവസ്ഥ കണ്ട് അവന് വല്ലാതെ നൊന്തു. വാ, ഞാൻ വീട്ടിലാക്കാം. അവൻ സാറയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് അബിയോടായി പറഞ്ഞു. സാറ സംശയത്തിൽ അവനെ നോക്കി. ഇല്ലടാ, ഒന്നും ചെയ്യാനല്ല. പക്ഷേ നീ ഇച്ചായന് കുറച്ച് സമയം താ, നമുക്കെല്ലാം ശരിയാക്കാം. അവന്റെ വാക്കുകൾ കേട്ട് സാറയുടെ മുഖത്ത് ആശ്വാസം നിഴലിച്ചു. അബിയെ വീട്ടിലാക്കി സാറയുമായി വീട്ടിലേക്ക് തിരിച്ചു. ഇച്ചായ, അപ്പൻ എന്നെ തല്ലുമോ? അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു. ആഹാ, ചാവാൻ പോയവൾക്ക് തല്ല് പേടിയാണോ? അവന് ചിരി വന്നു. അത് പിന്നെ ഇച്ചായ, മരിക്കുന്ന പോലെ അല്ല, തല്ലിന് ഭയങ്കര വേദനയാ. അവൾ പറഞ്ഞപ്പോൾ അവൻ മെല്ലെ അവളുടെ തലയിലൊന്ന് തട്ടി. നീ വിഷമിക്കാതെടി കാന്താരി, ഇച്ചായനില്ലേ കൂടെ, അവൻ പറഞ്ഞു.
ഇത് പാലക്കൽ ഫിലിപ്പിൻ്റെ മൂത്ത മകൻ Aloshy. നാട്ടിലെ പേരുകേട്ട പ്രമാണിയാണ് ഫിലിപ്പ്. സ്വത്തിനും പണത്തിനും പ്രതാപത്തിനും യാതൊരു കുറവുമില്ല. പക്ഷേ ആൾക്ക് മതവും വിശ്വാസവും വിട്ടിട്ട് കളിയില്ല. അതുകൊണ്ട് തന്നെയാണ് മകൾ സാറ അന്യമതസ്ഥനായ ഒരുവനെ പ്രണയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ എതിർത്തതും. ഫിലിപ്പിൻ്റെ അതേ വീറും വാശിയുള്ള സാറയാകട്ടെ രാഖി രാമാനം അഭിജിത്തിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അല്ല, അബിയെ ഇറക്കിക്കൊണ്ടുപോയി എന്ന് പറയുന്നതാവും ശരി. അഭിജിത്ത് ഒരു ഹിന്ദു കുടുംബത്തിലെയാണ്. മേലേടത്ത് മുകുന്ദൻ്റെയും ശാരദാമ്മയുടെയും മകൻ. പണ്ട് പണവും പ്രതാപവുമായി നല്ല സ്ഥിതിയിലായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാം ക്ഷയിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ്. മാത്രമല്ല, പണ്ട് തൊട്ടേ ഈ രണ്ട് കുടുംബവും തമ്മിൽ നല്ല ചേർച്ചയിലല്ല. സത്യത്തിൽ പാലക്കൽ കുടുംബത്തോട് മത്സരിച്ചാണ് മേലേടത്ത് തറവാട് ക്ഷയിച്ചത്. മകളെ അങ്ങോട്ട് വിടാൻ ഫിലിപ്പ് മടിക്കുന്നതിന് ഒരു കാരണം ഇതാണ്. ഇല്ല Aloshy, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാനിതിന് സമ്മതിക്കില്ല. പണ്ടിതുപോലെ നിന്റെ സന്തോഷത്തിന് വേണ്ടി ഫിലിപ്പ് ഒന്ന് തോറ്റു തന്നതല്ലേ, എന്നിട്ട് എന്തായി? വേണ്ട, എന്നെക്കൊണ്ട് പഴങ്കഥയുടെ കെട്ടഴിപ്പിക്കണ്ട. ഫിലിപ്പ് നല്ല ദേഷ്യത്തിലാണ്. അപ്പൻ കഴിഞ്ഞ കാര്യങ്ങൾ വെറുതെ ചെകഞ്ഞിട്ടെന്തിനാ? കഴിഞ്ഞത് കഴിഞ്ഞു. നമുക്ക് നമ്മുടെ സാറമ്മോളുടെ സന്തോഷമല്ലേ അപ്പാ വലുത്? അവൾക്ക് ഇതാണ് ഇഷ്ടമെങ്കിൽ അത് നടക്കട്ടെ. നമ്മളായിട്ട് അവളെ കരയിക്കണ്ട. എനിക്ക് അത്രയേ ഉള്ളൂ. ഫിലിപ്പ് ഒരു നിമിഷം അലോഷിയെ ഒന്ന് നോക്കി. മോനെ, നീ എന്താടാ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? പണവും പ്രതാപവും വിശ്വാസവും എല്ലാം പോട്ടേന്ന് വയ്ക്കാം, അതെല്ലാം തമ്പുരാൻ തരുന്നതല്ലേ. പക്ഷേ മേലേടത്ത് കുടുംബവും നമ്മളും തമ്മിലുള്ള ശത്രുത നിനക്കറിയാവുന്നതല്ലേ? ആ കുടുംബത്തിലേക്ക് ഞാൻ എങ്ങനെയാടാ എൻ്റെ കൊച്ചിനെ വിടുന്നത്? നമ്മളോടുള്ള ദേഷ്യം അവർ സാറമ്മോളുടെ അടുത്ത് തീർക്കും. എല്ലാം അറിഞ്ഞിട്ട് എൻ്റെ മോളെ കുരുതി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി കെട്ട് നടക്കാതെ എൻ്റെ കൊച്ചിവിടെ നിന്ന് പോയാലും വേണ്ടില്ല. എൻ്റെ മോളെ ഞാൻ അങ്ങോട്ടേക്ക് അയക്കില്ല. അപ്പാ, അബി അവൻ നല്ലൊരു പയ്യനാണ്. പിന്നെ അവരെ അങ്ങോട്ടേക്ക് വിടണ്ട. അവർ വേറെ വീടെടുത്ത് താമസിക്കട്ടെ. പിന്നെ എന്തെങ്കിലും ഒരു ബിസിനസ് അബിക്ക് തുടങ്ങിക്കൊടുക്കാം. അതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ. Aloshy പറഞ്ഞെങ്കിലും ഫിലിപ്പ് അടുക്കുന്ന മട്ടില്ല. അപ്പൻ അപ്പൻ്റെ വാശിയും കെട്ടിപ്പിടിച്ചിരുന്നോ. പക്ഷെ ഒരു കാര്യം മറന്നു പോകരുത്. പാലക്കൽ ഫിലിപ്പിൻ്റെ എല്ലാ വാശിയും കിട്ടിയിരിക്കുന്നത് സാറയ്ക്കാണ്. ഇന്നലെ തന്നെ ചാവാനൊരുങ്ങിയതാ. ഞാൻ എങ്ങനെയോ ഇവിടെ എത്തിച്ചു. ഇനി എല്ലാം അപ്പൻ തീരുമാനിച്ചോ. ഞാൻ ഒന്നിനും ഇല്ല. ഫിലിപ്പ് എന്തോ ആലോചിച്ചുകൊണ്ട് അങ്ങനെ കുറച്ചു നേരം ഇരുന്നു. നിങ്ങളുടെ വാശി തന്നെ നടക്കട്ടെ. മക്കളുടെ മുന്നിൽ തോൽക്കാൻ ഈ ഫിലിപ്പിന് ഒരു മടിയുമില്ലടാ. കാരണം എൻ്റെ പ്രാണനാ എൻ്റെ മക്കൾ. അതുകൊണ്ട് അപ്പനൊരു കാര്യം പറയാം. സാറമ്മോളെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവിടുന്ന് ഒരു പെങ്കൊച്ചിനെ നമ്മൾ ഇങ്ങോട്ടും എടുക്കുന്നു. അതിന് സമ്മതമാണെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. Aloshy ഒന്നും മനസ്സിലാവാതെ അയാളെ നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ പോലെ ഫിലിപ്പ് തുടർന്നു. സാറമ്മോളെ അവിടുത്തെ ചെക്കന് കൊടുക്കണമെങ്കിൽ അവിടുത്തെ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കിട്ടണം. ഈ ഫിലിപ്പോസിൻ്റെ മരുമകളായിട്ട്, എൻ്റെ മകൻ അലോഷിയുടെ ഭാര്യയായിട്ട്. അതിനവർക്കും നിനക്കും സമ്മതമാണെങ്കിൽ സാറയുടെ കാര്യത്തിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. അത് നടക്കില്ലപ്പാ. എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണില്ല.
അപ്പൻ എന്നോട് ക്ഷമിക്കണം. എല്ലാം മറന്ന് എനിക്കിനിയൊരു ജീവിതം ഇല്ലപ്പാ. അത് പറയുമ്പോൾ അലോഷിയുടെ മുഖത്ത് പല ഭാവങ്ങൾ മിന്നിമറഞ്ഞു. എടാ മോനെ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ നിനക്കിത്? നിനക്ക് വേണ്ടി നീ ഒന്നും ചെയ്യണ്ട. നിന്റെ കുഞ്ഞി പെങ്ങളില്ലേ, അവൾക്ക് വേണ്ടിയെങ്കിലും ഈ അപ്പനെ ഒന്ന് അനുസരിക്കടാ. ഫിലിപ്പ് കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. റൂമിൻ്റെ ബാൽക്കണിയിൽ നിൽക്കുകയാണ് Aloshy. മോനെ. നേർത്ത ആ ശബ്ദത്തിൻ്റെ ഉടമയെ തിരിച്ചറിഞ്ഞ പോലെ അവൻ്റെ മുഖം പെട്ടെന്ന് ശാന്തമായി. ചിന്തയിൽ നിന്ന് ഉണർന്ന് അവൻ തിരിഞ്ഞു നോക്കി. എന്താ അമ്മച്ചി? നേർത്ത ചിരിയോടെ അവൻ ചോദിച്ചു. എൻ്റെ മോൻ എന്താ ആലോചിക്കുന്നത്? അമ്മച്ചി ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മച്ചി. അവൻ അങ്ങനെ പറഞ്ഞെങ്കിലും അവൻ്റെ മനസ്സിൽ എന്താണെന്ന് അവർക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നോക്കു മോനെ, നിന്റെ മനസ്സിൽ എന്താണെന്ന് ഈ അമ്മച്ചിക്ക് അറിയാം. നിങ്ങൾ രണ്ട് മക്കളുടെയും ഒരാഗ്രഹത്തിന് ഞങ്ങൾ ഇതുവരെ എതിരൊന്നും പറഞ്ഞിട്ടില്ല. സോഫിയെ നീ കൂടെ കൂട്ടിയപ്പോഴും ഒരു വാക്ക് പോലും എതിർത്ത് പറയാതെ സ്വീകരിച്ച ആളാണ് നിന്റെ അപ്പൻ. അത് നിന്റെ അപ്പന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. സോഫിയെ എൻ്റെ സ്വന്തം മോളായി തന്നെയല്ലേ ഞാൻ സ്നേഹിച്ചത്. പക്ഷേ എന്നിട്ട് എന്തായി? സോഫി മോളുടെ ഗതി സാറമ്മോൾക്ക് വരരുതെന്നേ ഞങ്ങൾക്കുള്ളൂ. പിന്നെ നീ ഇങ്ങനെ ഉരുകിത്തീരുന്നത് കാണാൻ ഞങ്ങൾക്ക് വയ്യ. ഞാൻ ഇതുവരെ നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ എൻ്റെ മോൻ ഇത് അമ്മച്ചിക്ക് സാധിച്ചു തരണം. അന്നമ്മ പറഞ്ഞു നിർത്തി. അമ്മച്ചിയുടെ മനസ്സ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അമ്മച്ചി എന്നെ നിർബന്ധിക്കരുത്, Aloshy പറഞ്ഞു. മോനെ എടാ, സോഫി മോള് അവൾ നമുക്ക് എന്നോ നഷ്ടപ്പെട്ടതാണ്. അവളെ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല. പക്ഷേ നിൻ്റെ പ്രണയം അതിനൊന്നും സംഭവിക്കില്ല. നിനക്ക് ഒരു ജീവിതമുണ്ടായാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സോഫിയായിരിക്കും. നീ നന്നായി ആലോചിക്ക്. നിറമിഴുകലോടെയാണ് അവരത് പറഞ്ഞത്. അമ്മച്ചി ഒന്ന് നിന്നേ. പിന്തിരിഞ്ഞ് നടന്ന അവരെ തടഞ്ഞ് Aloshy നടന്നെടുത്തു. അമ്മച്ചിയുടെ കൈ മെല്ലെ അവൻ്റെ കൈക്കുള്ളിലാക്കി. ശരി അമ്മച്ചി, ഞാൻ കാരണം സാറമ്മോൾക്ക് അവളുടെ സന്തോഷം നഷ്ടപ്പെടണ്ട. ഞാൻ സമ്മതിച്ചു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. അവൻ പറഞ്ഞപ്പോൾ അന്നമ്മച്ചി അവനെ ചോദ്യഭാവത്തിലൊന്ന് നോക്കി. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പെൺകുട്ടി ആരായാലും അവൾ എന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിരിക്കണം. എൻ്റെ പാസ്റ്റ് അത് അവൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ, അവൾക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ ഈ ബന്ധത്തിന് സമ്മതിക്കാം. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇനി ആര് തന്നെ വന്നാലും എൻ്റെ സോഫിയുടെ സ്ഥാനം അവിടെ തന്നെ ഉണ്ടാകും. പറയുമ്പോൾ അതുകൂടി പറഞ്ഞേക്കണം കേട്ടോ. ചിരിച്ചു കൊണ്ടവൻ പറഞ്ഞപ്പോൾ അന്നമ്മച്ചിയുടെ മുഖം വല്ലാതെ വിടർന്നു. മേലേടത്ത് തറവാട്. പാലയ്ക്കൽ നിന്നുള്ള തീരുമാനമറിഞ്ഞ് തറഞ്ഞിരിക്കുകയാണ് മുകുന്ദൻ. എന്താ അച്ഛാ, എന്താ അവർ പറഞ്ഞത്? അഭി ചോദിച്ചു. ആ, അത് സാറയെ നിനക്ക് തരണമെങ്കിൽ നമ്മുടെ വീട്ടിലെ കൊച്ചിനെ അലോഷിക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് അയാൾ മടിച്ചു മടിച്ചു പറഞ്ഞു. നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ആരാ? ശാരദാമ്മയാണ് ചോദിച്ചത്. അത് നമ്മുടെ മാളുവിനെ ആയിരിക്കും, ഇടറുന്ന സ്വരത്തിൽ മുകുന്ദൻ പറഞ്ഞു. ശാരദാമ്മ ഓടിച്ചെന്ന് മാളുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഇല്ല, എന്ത് വന്നാലും ഞാനിത് സമ്മതിക്കില്ല. 15 വയസ്സേ ഉള്ളൂ എൻ്റെ കുഞ്ഞിന്. അവൾ കുഞ്ഞല്ലേ. അഭിക്ക് വേണ്ടി മാളുവിനെ കുരുതി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഹിമയ്ക്ക് പകരം ദൈവം തന്നതായോളെ.
അറിഞ്ഞുകൊണ്ട് എങ്ങനെയാ മരണത്തിലേക്ക് ഇവളെ തള്ളിവിടുന്നത്? ഇല്ല, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കില്ല, ശാരദാമ്മ തീർത്ത് പറഞ്ഞു. പിന്നെ മുകുന്ദൻ ഒന്നും പറയാൻ പോയില്ല. സന്ധ്യയ്ക്ക് മുറ്റത്തുകൂടി എന്തൊക്കെയോ ആലോചിച്ച് നടക്കുകയാണ് മുകുന്ദൻ. അബി അയാളുടെ അടുത്തേക്ക് വന്നു. അച്ഛാ, മാളുവിനെയല്ലേ അലോഷിക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റാതുള്ളൂ? നമുക്ക് നമ്മുടെ ഹിമയെ. അബിയുടെ വാക്കുകൾ പാതിയിൽ മുറിഞ്ഞു. അയാൾ അബിയെ സൂക്ഷിച്ചൊന്ന് നോക്കി. ഇതല്ലാതെ വേറെ ഒരു വഴിയുമില്ല അച്ഛാ. എൻ്റെ സ്വാർത്ഥതയാണെന്ന് അച്ഛന് ചിലപ്പോൾ തോന്നാം. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ല. പാലയ്ക്കൽ തറവാടുമായി മുട്ടി നിൽക്കാനുള്ള ശേഷി ഇപ്പം നമുക്കില്ല. സാറ ഇങ്ങോട്ട് വന്നാൽ എല്ലാ പ്രശ്നത്തിനും ഒരു ഉത്തരവാവും. അച്ഛനിപ്പോൾ ചിന്തിക്കും ഞാൻ കാശ് കണ്ടിട്ടാണോ സാറയെ ഇഷ്ടപ്പെട്ടതെന്ന്. ഒരിക്കലും അല്ല അച്ഛാ. പക്ഷേ ഇപ്പോൾ ദൈവമായിട്ട് ഇങ്ങനെ ഒരു വഴി തുറന്നു തരുമ്പോൾ നമ്മളത് കണ്ടില്ലെന്ന് നടിക്കണോ? മാളുവിനും അച്ചുവിനും എങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന വിദ്യാഭ്യാസവും ഭാവിയും കിട്ടുമല്ലോ. അച്ഛനൊന്ന് ആലോചിക്ക്. അതും പറഞ്ഞ് അബി തിരികെ നടന്നു. മോനെ അബി, നീ പറഞ്ഞതെല്ലാം അച്ഛന് മനസ്സിലായി. 4 വയസ്സ് വരെ താഴത്തും തലയിലും വയ്ക്കാതെ വളർത്തിയ പൊന്നുമോള് മരിച്ചു പോയെന്ന് വിശ്വസിച്ച് വർഷങ്ങളായി ഉരുകിത്തീരുന്ന ഒരുത്തിയുണ്ടിവിടെ, നിന്റെ അമ്മ. അവളോട് ഞാൻ എന്ത് പറയും മോനെ? നീ അതിനുള്ള ഉത്തരം കൂടി എനിക്ക് താ. മകനെ കെട്ടിപ്പിടിച്ച് ആ മനുഷ്യൻ വിങ്ങിപ്പൊട്ടി. മുകുന്ദേട്ടാ. ഇടറുന്ന സ്വരം കേട്ടാണ് അയാൾ തലയുയർത്തി നോക്കിയത്. ശാരദ. എന്താ നിങ്ങളിപ്പോൾ പറഞ്ഞത്? എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടോ? നിങ്ങൾ അവളെ എന്താ ചെയ്തത്? പറയ്, എനിക്കറിയണം. ഒരു ഭ്രാന്തിയെ പോലെ അലറുകയായിരുന്നു അവൾ. അയാളുടെ ഓർമ്മ 16 വർഷം പുറകോട്ട് പോയി. ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടന്നിരുന്ന തൻ്റെ ഭാര്യയുടെ ജീവന് ഡോക്ടർ ഇട്ട വില 15 ലക്ഷം രൂപയായിരുന്നു. മറ്റുള്ളവരോട് മത്സരിച്ച് സമ്പാദ്യം മുഴുവനും കളഞ്ഞ് കടം കയറി നിൽക്കുന്ന സമയത്താണ്, എവിടുന്നുണ്ടാക്കാനാണ് ഈ 15 ലക്ഷം? ബന്ധുക്കളും സുഹൃത്തുക്കളും കൈയൊഴിഞ്ഞ സമയത്താണ് ഒരു ബ്രോക്കർ ഒരു ഓഫർ വയ്ക്കുന്നത്. ബാംഗ്ലൂരുള്ള ഒരു ഫാമിലി, നല്ല സമ്പാദ്യമുള്ള കുടുംബമാണ്. പക്ഷേ കുഞ്ഞുങ്ങളില്ല. അവർക്കൊരു പെൺകുഞ്ഞിനെ വേണം. എന്തു വേണമെങ്കിലും പകരം ചെയ്യാമെന്ന് അയാൾ പറഞ്ഞപ്പോൾ എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. വിറ്റു. 15 ലക്ഷത്തിന് എൻ്റെ പൊന്നുമോളെ ഞാൻ വിറ്റതാണ്. അയാൾ ശാരദാമ്മയുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഡോ, താൻ എന്ത് ചെയ്തു, എന്തിനു ചെയ്തു എന്നൊന്നും എനിക്കറിയണ്ട. ഒരാഴ്ച സമയം ഞാൻ തരും. അതിനുള്ളിൽ എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടിയിരിക്കണം. അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് താൻ അറിയും. അത് പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് വല്ലാത്തൊരു ഭാവമായിരുന്നു. അതിൽ മുകുന്ദൻ ഒന്ന് പതറി. ബാംഗ്ലൂരുള്ള അവരുടെ അഡ്രസ്സ് തപ്പിയെടുത്ത് അബിയുമായി അങ്ങോട്ടേക്ക് തിരിച്ചു.